Hi all, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പ് വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ മാത്രമായിട്ടൊരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടില്ല. വേറെ വീഡിയോസിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് മാത്രമായിട്ട് ഞാൻ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരുപാട് പേര് കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അംഗനവാടിയുടെ സമയം കറക്റ്റ് എങ്ങനെയാണ്, അതുപോലെ തന്നെ അംഗനവാടിയിൽ കുട്ടികൾക്ക് കൊടുക്കുന്ന ഫുഡ് എന്തൊക്കെയാണ്, അതുപോലെ കൗമാരപ്രായക്കാർക്ക് വല്ലതും കൊടുക്കുന്നുണ്ടോ, പിന്നെ ഗർഭിണികൾക്ക് കൊടുക്കുന്നത് എന്താണ്, പിന്നെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള പിന്നെ മുലയൂട്ടുന്ന അമ്മമാർക്ക് എന്തെങ്കിലും കൊടുക്കാറുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു വീഡിയോ, ഒറ്റ വീഡിയോയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. സോ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഓക്കെ, അപ്പോൾ എന്തായാലും ലേറ്റ് ആവുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ അംഗനവാടി ടൈമാണ്. anganwadi time വരുന്നത് 9:30 മുതൽ 3:30 വരെയാണ്. അപ്പോൾ ഒരു 9:20 ടീച്ചേഴ്സും ഹെൽപ്പറും ഒക്കെ അംഗനവാടിയിൽ എത്തിയിട്ടുണ്ടാവണം. അപ്പോൾ കുട്ടികൾ മിക്ക അംഗനവാടിയിൽ ഇപ്പോൾ കണ്ടുവരുന്നൊരു കാഴ്ചയാണ് 10:30 11 മണിക്കൊക്കെയാണ് ഓരോ കുട്ടികൾ വരുന്നത്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല കേട്ടോ. 9:30 എന്നൊരു ടൈം ഉണ്ടെങ്കിൽ എങ്ങനെ വന്നാലും കുട്ടികൾ ഒരു 10 മണിക്ക് മുമ്പെങ്കിലും കുട്ടികളെ അംഗനവാടിയിൽ എത്തിക്കാനായിട്ട് മാക്സിമം നോക്കുക. ഓക്കെ, പിന്നെ 3:30 വരെയാണ്. പിന്നെ ചില കുട്ടികൾ 3 മണിക്കൊക്കെ ചില അമ്മമാർ വിളിച്ചുകൊണ്ട് പോവാറുണ്ട്. ചില കുട്ടികളെ നമുക്ക് 3:30 4 മണിയായാലും ചില കുട്ടികളുടെ പാരൻസ് വരാറില്ല. അപ്പോൾ വേറൊന്നും കൊണ്ടല്ല പറയാം, നമ്മൾ അംഗനവാടി ടീച്ചേഴ്സും അതുപോലെ ഹെൽപ്പർമാരും അംഗനവാടിയിൽ ആ കുട്ടികളെ നോക്കി അവിടെ ഇരിക്കണം. നമുക്ക് വേറൊരാളുടെ കയ്യിൽ, അടുത്തുള്ള ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തു വിടാനോ അല്ലെങ്കിൽ അടുത്തുള്ള വേറെ ഒരു കുട്ടിയുടെ അമ്മയുടെ കയ്യിൽ കൊടുത്തു വിടോ അങ്ങനെയൊന്നും ചെയ്യില്ല. ഈ കുട്ടിയുടെ പാരൻസ് തന്നെ വന്നാലല്ലേ കൊടുത്തു വിടുള്ളൂ. അപ്പോൾ വേറൊന്നുമല്ല, നമ്മളിപ്പോൾ ആ ടൈം ആകുമ്പോൾ ഇപ്പം എങ്ങനെ വന്നാലും നമ്മൾ ഓരോ കുട്ടികളും അമ്മമാരിങ്ങനെ വന്നത് ഇങ്ങനെ കാത്തിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. അപ്പോൾ ഓരോരുത്തരുടെ അമ്മമാർ വന്ന് പോകുന്നതനുസരിച്ച് വരാത്ത കുട്ടികളുടെ അവരുടെ മനസ്സിൽ ഭയങ്കര ഒരു സങ്കടമായിരിക്കും, അവരുടെ ഫേസൊക്കെ ആകെ മാറും. പക്ഷെ അവർ കാത്തിരുന്ന് കാത്തിരുന്ന് ഈ 4 മണിയൊക്കെ ആയിട്ടും വന്നില്ലെങ്കിലില്ലേ, അത് അവരുടെ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ വല്ലാത്തൊരു സങ്കടം കേട്ടോ. പക്ഷെ ആ ടൈമിൽ ടീച്ചറും വർക്ക് ഹെൽപ്പറും ഒക്കെ കുട്ടികളെ നന്നായിട്ട് നോക്കുമെങ്കിൽ പോലും ആ കുട്ടികളുടെ മനസ്സിലുണ്ടാവുമല്ലോ ഒരു വിഷമം ഉണ്ടാവുമല്ലോ. സോ മാക്സിമം നിങ്ങൾ എല്ലാവരും തന്നെ 3:30 ആകുമ്പോൾ തന്നെ കുട്ടികളെ വിളിച്ചുകൊണ്ട് പോരുക കേട്ടോ. വേറൊന്നുമില്ല, ഈ പറയാൻ കാര്യം ഇതുകൊണ്ടാണ്, കുട്ടികൾക്ക് അത് മനസ്സിന് ഭയങ്കര ഒരു വിഷമമാണ്. എല്ലാ കുട്ടികളുടെ അമ്മമാർ വന്ന് പോകുമ്പേ കുട്ടികൾ മാത്രം ഒറ്റക്കായി പോകുമ്പോൾ അത് വല്ലാത്തൊരു ഫീലിംഗ് ആണ് കേട്ടോ. അതുകൊണ്ട് പറഞ്ഞതാണ്.
ഓക്കെ, പിന്നെ പറയാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് അംഗനവാടി കുട്ടികളുടെ ഫുഡ് തൊട്ട് തുടങ്ങാം. അംഗനവാടികൾക്ക് കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ നമ്മൾ 3 നേരമാണ് ശരിക്കും പറഞ്ഞാൽ പ്രധാനമായിട്ടും എല്ലാ അംഗനവാടികളിലും പ്രധാനമായിട്ടും 3 നേരമാണ് ഭക്ഷണങ്ങൾ കൊടുക്കുന്നത്. അത് രാവിലെ കൊടുക്കുന്നുണ്ട്. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ റൊട്ടേഷനാണ് കേട്ടോ. അതായത് ആദ്യത്തെ ദിവസം നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ മധുരപ്പൊങ്കൽ എന്ന് പറയുന്ന ഒരു വിഭവമാണ് രാവിലെ കൊടുക്കുന്നത്. പിന്നെ ചൊവ്വാഴ്ച ദിവസം നമ്മൾ കൊടുക്കുന്നത് റാഗിയുടെ കുറുക്കാണ് കൊടുക്കുന്നത്. ബുധനാഴ്ച ദിവസം അരിയുടെ ഉണ്ടയാണ് കൊടുക്കുന്നത്. ഈ ഒരു റൊട്ടേഷനാണ്. പിന്നെ ബുധൻ കഴിഞ്ഞ് വ്യാഴം മധുരപ്പൊങ്കൽ, അങ്ങനെ റൊട്ടേഷനിലാണ് നമുക്ക് ഈ ഫുഡിൻ്റെത് വരുന്നത്. പിന്നെ അതുപോലെ ഇപ്പോൾ റാഗിയുടെ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ റാഗിയുടേത് ഒരു കുട്ടിക്ക് 20 ഗ്രാം വെച്ചിട്ട് നമ്മൾ റാഗിയുടെ പൊടി എടുക്കുന്നുണ്ട്. അതായത് കുട്ടികൾക്ക് വയറ് വിശപ്പ് കെടുന്നത് വരെ വിശപ്പ് കെടാനുള്ള ഭക്ഷണം ഒരു അംഗനവാടിയിൽ നിന്ന് കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ സ്വാദിഷ്ടമായ ഭക്ഷണം കുട്ടികൾക്ക് വളരെ പോഷകഗുണമുള്ള ആഹാരമാണ് അംഗനവാടികളിലൂടെ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഉച്ചക്കെന്ന് പറഞ്ഞാൽ ഉച്ചക്കും ഇതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസം കുട്ടികൾക്ക് കൊടുക്കുന്നത് നമ്മൾ ചോറും അതിനോടൊപ്പം തന്നെ സാമ്പാറുമാണ് കൊടുക്കുന്നത്. അത് കുട്ടികൾക്ക് എരിവിലൊന്നുമല്ല, നമ്മളത് കുട്ടികളുടെ എരിവ് നമുക്കറിയാലോ, അധികം എരിവൊന്നും കുട്ടികൾക്ക് പറ്റില്ല. അപ്പം അതനുസരിച്ച് കുട്ടികളുടേതായ ഇതിലാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. പരിപ്പൊക്കെ ഇട്ട് പച്ചക്കറികളൊക്കെ ഇട്ട് സാമ്പാർ. ഉച്ചക്കാണെങ്കിൽ പിന്നെ ചൊവ്വാഴ്ച ദിവസം അടുത്ത ദിവസം നമ്മൾ കൊടുക്കുന്നത്, നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഡെയിലി പിള്ളേർ ഒരേ ഫുഡല്ലേ, ഇത് വെറൈറ്റി ഫുഡാണ് കേട്ടോ അംഗനവാടിയിൽ നിന്ന് കുട്ടികൾ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് കഴിക്കാനും ഇൻട്രസ്റ്റ് ഉണ്ടാവും, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. വെജിറ്റബിൾ പുലാവാണ് ചൊവ്വാഴ്ച ദിവസം. അത് മിക്ക കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇത് കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷം അമ്മമാർ വന്നിട്ട് ഇതിൻ്റെ റെസിപ്പിയും ചോദിക്കാറുണ്ട് കേട്ടോ. ടീച്ചേഴ്സിൻ്റെ അടുത്ത്, ഹെൽപ്പറിൻ്റെ അടുത്ത് വന്ന റെസിപ്പിയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം വെജ് പുലാവാണ്. ബുധനാഴ്ച ദിവസം കഞ്ഞിയും പയറ് പ്ലസ് അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു തോരൻ കൂടി കൊടുക്കുന്നുണ്ട്. തോരൻ എന്ന് പറഞ്ഞാൽ ബീട്രൂട്ട്, ക്യാരറ്റ് ഇവ ഏതെങ്കിലും തോരൻ വെച്ചുകൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെ പിന്നെ റൊട്ടേഷൻ ഇങ്ങനെയാണ് വരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ചോറ് സാമ്പാർ, പിന്നെ വെജ് പുലാവ്, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ കുട്ടികൾക്ക് മടുപ്പ് തോന്നില്ല. പിന്നെ ഒരു 12:30-ക്ക് കുട്ടികൾക്ക് ഫുഡൊക്കെ കൊടുത്ത് കുട്ടികൾ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർ എഴുന്നേറ്റ് അതിന് ശേഷമാണ് നമ്മൾ അടുത്ത ഫുഡ് കൊടുക്കുന്നത്, ഈവനിങ് സ്നാക്സ് കൊടുക്കുന്നത്. ഈവനിങ്ങിൽ നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ദിവസം നമ്മൾ കൊടുക്കുന്നത് ഗോതമ്പിൻ്റെ ഉപ്പുമാവാണ്. അപ്പോൾ ഗോതമ്പിൻ്റെ ഉപ്പുമാവെന്ന് പറയുമ്പോഴത്തേക്കും ഒരു കുട്ടിക്ക് 20 ഗ്രാം എന്ന അളവിലാണ് നമ്മൾ ഗോതമ്പിൻ്റെ ഉപ്പുമാവിൻ്റെ ഗോതമ്പ് എടുക്കുന്നത്. അതിൻ്റെ കൂടെ കപ്പലണ്ടി ഉണ്ടാവും, നെയ്യ് ഉണ്ടാവും, അതുപോലെ പച്ചക്കറികളായ ക്യാരറ്റ്, ബീൻസ്, സവോള ഇതൊക്കെ ഉപ്പുമാവിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ചെറുപയർ മുളപ്പിച്ചത് ഇതുകൂടെ ഉപ്പുമാവിലുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ പോഷകാഹാരമാണ് അംഗനവാടികളിലൂടെ കുട്ടികൾക്ക് കൊടുക്കുന്നത്. നമ്മൾ വീട്ടിലിരിക്കുന്ന കുട്ടികൾക്ക് ഇത്ര പോഷകാഹാരം എങ്ങനെ വന്നാലും കൊടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെയെന്ന് പറഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം നമ്മൾ കൊടുക്കുന്നത് പരിപ്പിൻ്റെ പായസമാണ് കൊടുക്കുന്നത്. പിന്നെ അതിന് ശേഷം മൂന്നാമത്തെ ദിവസം നമ്മൾ ചെറുപയർ, അതായത് ചെറുപയർ തേങ്ങയൊക്കെ ഇട്ട് ചെറുപയർ വിളയിച്ചത്, അതാണ് മൂന്നാമത്തെ ദിവസം കൊടുക്കുന്നത്. കുട്ടികൾ കഴിക്കുന്ന രീതിയിൽ അതനുസരിച്ച് വളരെ ടേസ്റ്റിയിലാണ് കുട്ടികൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അത് വിശപ്പ് കിടന്നോളം കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ അംഗനവാടികളിൽ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ അംഗനവാടി പഠിക്കുന്ന കുട്ടികളുടെ ഫുഡിൻ്റെ ക്രമങ്ങൾ വരുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ അംഗനവാടിയിലൂടെ കൊടുക്കുന്ന നമ്മുടെ ഏജ് കുട്ടികൾക്ക്, അതായത് കൗമാരപ്രായക്കാരായ കുട്ടികളിൽ വെയിറ്റ് കുറവുള്ളവർക്ക് നമ്മൾ അംഗനവാടികളിലൂടെ ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഏജ് കുട്ടികൾക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് സാധനങ്ങൾ ഇത്ര അളവിൽ തൂക്കത്തിൽ എള്ള്, ശർക്കര അങ്ങനെ കൊടുക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. കുട്ടികൾക്ക് അംഗനവാടികളിൽ ഏജ് കുട്ടികൾക്ക് പാചകം ചെയ്ത ഫുഡാണ് കൊടുക്കുന്നത്. അപ്പോൾ വൈകുന്നേരം ഒരു 3 മണിക്ക് ശേഷം ആരെങ്കിലും വന്ന് ഏജ് കുട്ടികളോ അവരുടെ അമ്മമാരോ ആരെങ്കിലും വന്ന് ഫുഡ് അംഗനവാടിയിൽ നിന്ന് വാങ്ങുകയാണ് ചെയ്യുന്നത്. അവർക്ക് 3 നേരം ഫുഡില്ല. നമ്മൾ ഈവനിങ് സ്നാക്സ് എന്താണോ ആ ഒരു ഫുഡാണ് അവർക്ക് കൊടുക്കുന്നത്.
ഇപ്പോൾ ഗോതമ്പ് നുറുക്കിൻ്റെ ഉപ്പുമാവാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ.
കുട്ടികൾക്ക് 20 ഗ്രാം എടുക്കുന്നത് നമ്മൾ ഏജ് കുട്ടികൾക്ക് 40 ഗ്രാമാണ് ഒരാൾക്ക് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ദിവസം ഉപ്പുമാവായിരിക്കും കൊടുക്കുന്നത്. അതുപോലെ പരിപ്പിൻ്റെ പായസം ഉണ്ടാക്കുന്ന ദിവസം നമ്മൾ നമ്മുടെ കുട്ടികൾക്ക്, അംഗനവാടി കുട്ടികൾക്ക് 20 ഗ്രാം എടുക്കുന്നത് ഏജ് കുട്ടികൾക്ക് 40 ഗ്രാം എടുക്കും. അപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈവനിങ് ഉള്ളതാണ് അപ്പോൾ ഏജ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും. അപ്പോൾ ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും പാചകം ചെയ്ത ഫുഡല്ല കൊടുക്കുന്നത്. അവിടെ വരുന്ന ഫുഡ്, അതായത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുത്തത് പയറും ശർക്കരയായിരുന്നു. അപ്പം അംഗനവാടിയിൽ എന്ത് ഫുഡാണോ അവർക്ക് കൊടുക്കാൻ പറഞ്ഞ് വരുന്നത് അത് ഇത്ര അളവിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അംഗനവാടികളിലൂടെ നമ്മൾ കൊടുക്കുന്നത് അംഗനവാടിയിലെ കുട്ടികൾക്ക്, കൗമാരപ്രായക്കാരായ കുട്ടികൾക്ക്, പിന്നെ ഗർഭിണികൾക്ക്, മുലയൂട്ടുന്ന അമ്മമാർക്ക്, ഇവർക്കാണ് അംഗനവാടികളിലൂടെ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.